ആ, നേരത്തെ കാട് കയറി നടക്കുന്നു. എന്നാ ഈ ചപ്പിനെ കൊണ്ടുള്ള കളി.
കർക്കടല്ലേ?
ആ, എന്നാ
ഒരു പത്തില ചപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് തരം ചപ്പ്, പത്ത് തരമൊന്നും പോരാ, പത്ത് പതിനഞ്ച് തരം പതിനാറ് തരങ്ങാനുണ്ട് ചപ്പ്. പക്ഷേങ്കിൽ അതിന് പരതി പിടിക്കണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്.
ഇപ്പം ഏതെല്ലാം കിട്ടിയേ?
ഇപ്പോൾ ഇത് തവര, ഇത് ചേനേൻ്റെ തിരിയെ എടുക്കാതെ എന്താ
ആ, ആരാ പൊട്ടിക്കാൻ വിട്ടത്?
ഇത് വന്നാ തിരി പൊട്ടിക്കുന്നതിനെന്നാ നമ്മളെ തന്നെ പൊട്ടിച്ചു, ആരും വേറെ ആളത് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ചേനേൻ്റെ, ഇത് കൊടുത്ത എല്ലാം കഴുകി വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടാ.
വയ്യ ബായെല്ലാം ചൊറിയോമ്മപ്പാ.
പിന്നെ ചൊ ഇപ്രാവശ്യം കർക്കിടത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്രാവശ്യം എന്നല്ല, കർക്കിടക മാസം വെക്കുമ്പോൾ വായി ചൊറിയൊന്നും ചെയ്യില്ല. നല്ല തിരിതാ മൂന്നെണ്ണം.
എത്രണ്ണായി? മൂന്നാ?
ഇത് നരേൻ്റെ ചപ്പ്, ആ നരയും കുമ്പളങ്ങത്ത് എൻ്റെ അതിൻ്റെ നാര് കളയണം, വയ്യ കഴുകിയിട്ടാകുമ്പോൾ.
ആ, എന്നാലും കുമ്പളത്തിൻ്റെ.
ഇത് കപ്പേൻ്റെ ചപ്പ് ഉണ്ടാ, വെള്ളത്തിലിട്ട് വെച്ചതാണ് പറിച്ചപാടന്നെ. ഇത് മത്തൻ്റെ ചപ്പ് ഉണ്ടാ.
നീ കുറേ പണിയെടുത്തല്ലേ ഇത്.
ആ അങ്ങനെ തന്നെ അല്ല വെക്കണ്ടെങ്കിൽ പിന്നെ പണിയെടുക്കണ്ടേ, എന്നെങ്കിലേ കാര്യമുള്ളൂ. ഇത് പ്രേഷം പൂട്ടിൻ്റെ ചപ്പ്. ഇത് വറക്കുമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഇത് പറിച്ചു, ഏതായാലും ഒന്ന് വറുത്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു.
പത്തെണ്ണം എത്തിക്കാനായിരിക്കും അല്ലേ?
അല്ല എന്തായാലും പത്തെണ്ണം വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്ന് പറിച്ചത്. അപ്പോൾ സോ ഇതിൻ്റെത് പ്രേഷം പൂട്ടിൻ്റെ ചപ്പുണ്ട് വറക്കുന്നത് കേട്ടാ. വറക്കുമെന്ന് പറയാൻ കഴിയില്ല, എനിക്ക് കോവക്കേൻ്റെ ചപ്പ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ബദലിന് ഇതെടുത്തു. പിന്നെ ഇത് സിലോൺ ചീരേൻ്റെ
ആ
അത് കുറച്ച് പറിച്ചിന്. പിന്നെ കാന്താരിൻ്റെ ചപ്പ്. കാന്താരിൻ്റെ ചപ്പ് എന്ന് പറഞ്ഞാലല്ല, കാന്താരി അടക്കമുള്ള ചപ്പ്.
ആ
അതിൻ്റെ തിരി തിരി നോക്കിയിട്ട് നുള്ളിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ കാന്താരി ചപ്പ് വറുത്താൽ. ഞാനധികം വറുക്കുന്നതാണ്, നിങ്ങളറിയില്ലല്ലോ കാന്താരീൻ്റെത്. കാന്താരി അടക്കം ഇതാക്കിയിട്ട്. പിന്നെ ആ ഇത് കുമ്പളത്തിൻ്റെ ചപ്പാന്ന്. ഇത് വായില്ല. ആ ഇത് പപ്പടച്ചപ്പ് എന്ന് പറയുന്നത്, പക്ഷെ ഞാൻ എനിക്ക് ഇതിൻ്റെ പേര് ശരിക്കറിയില്ല.
അത് പേര് ചപ്പ് എന്നിട്ടാൽ മതി.
അയ്യോ അതെങ്ങനെയാന്ന് ഇനി പപ്പടച്ചപ്പ് എന്നാ പറഞ്ഞത്. ഞാൻ ചോദിച്ചത് അങ്ങനെയാ പറഞ്ഞത്. ശരിക്കും ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, അഥവാ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ, എനക്കറിയില്ല. ഇത് ചേനേൻ്റെ ചേമ്പ് ചേമ്പ് ചേമ്പിൻ്റെത്, ചേനയല്ല ചേമ്പിൻ്റെ ചപ്പ്.
ചേന
അപ്പോൾ അങ്ങനെ പത്ത് തരം ആയിന്ന് തോന്നുന്നു, നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം കറക്റ്റ് കണ്ടാ. ഈ പത്ത് ചപ്പും കൂടി ഞാൻ കഴുകി മുറിച്ചിട്ടിട്ട് വെച്ചിട്ട് തിന്നുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണിച്ചു.